കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്കായി നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന ആരോഗ്യവകുപ്പ് വനിതാക്ഷേമ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു.
ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിത്. കിഴുവിലം ഗ്രാമപഞ്ചായത്ത് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രി അതിൽ പുതിയ കെട്ടിടം സാധ്യമാക്കിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഇവിടെ ഒരു ഡിസ്പെൻസറി പ്രവർത്തനം ആരംഭിക്കുന്നത്. എൺപത്തിയേഴിൽ ഇരുപത് കിടക്കകളോടുകൂടിയുള്ളൊരു ആശുപത്രിയായിട്ട് ഈ ആശുപത്രി ഉയർത്തിയിട്ടുണ്ട്. പേവാർഡ് ഉൾപ്പെടെ ഇരുപത്തിയാറ് കിടക്കകളാണ് ഈ സ്ഥാപനത്തിൽ ലഭ്യമായിട്ടുള്ളത്. ബഹുമാന്യനായിട്ടുള്ള എം എൽ എയുടെ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പഴക്കം ചെന്ന ഒ പിയും അതോടൊപ്പം പുരുഷന്മാരുടെ വാർഡും അത് പൊളിച്ചു മാറ്റിയാണ് പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചത്. രണ്ട് നിലകളിലായി ഗ്രൗണ്ട് ഫ്ലോറും അതോടൊപ്പം തന്നെ ഒരു ജി പ്ലസ് വൺ എന്നുള്ള നിലയിലാണ് ഈ കെട്ടിടം വിഭാവനം ചെയ്തത്. ഈ സർക്കാരിൻ്റെ ആദ്യ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തെ വകുപ്പിൻ്റെ പ്ലാൻ ഫണ്ട് അതിൽ നിന്ന് ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് വിനിയോഗിച്ചത്.
ചിറയിൻകീഴ് M L A V Sasi ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president advocate Shailaja Begum, block panchayat president Jayasree P C, കിഴുവിലം ഗ്രാമപഞ്ചായത്ത് president Rajitha R, vice president advocate R Sreekandan Nair, block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സുലഭ S, Sunil T, Vineetha S, D M O in charge doctor mini S pi, chief medical officer doctor Ajitha I T, G Venugopalan Nair തുടങ്ങി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, ചിറയിൻകീഴ്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.